ഞാൻ അത്രേ പറഞ്ഞുള്ളൂ, അവൾ അത്രേ ഉദ്ദേശിച്ചുള്ളൂ. ഇത് നമ്മൾ വളരെ കോമൺ ആയിട്ട് കേൾക്കുന്നതായിരിക്കും. എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് കഴിയുമ്പോൾ നമ്മളിങ്ങനെ പറയും, ഞാൻ അത്രേ പറഞ്ഞുള്ളൂ, ഞാൻ അത്രേ ഉദ്ദേശിച്ചുള്ളൂ എന്നൊക്കെ. അപ്പൊ ഇതെങ്ങനെ ഇംഗ്ലീഷിൽ പറയാമെന്ന് നമുക്ക് നോക്കാം. ഞാൻ അത്രേ പറഞ്ഞുള്ളൂ. ഈ അത്രയേ ഉള്ളൂ എന്നുള്ളതിന് നമ്മൾ that's all എന്നാണ് പറയുക. അപ്പൊ ഞാൻ അത്രയേ ഉള്ളൂ എന്ന് പറയുമ്പോൾ ഫസ്റ്റ് നമ്മൾ ഈ അത്രയേ ഉള്ളൂ ആ ഭാഗമാണ് നമ്മൾ ആദ്യം എഴുതുക. അപ്പോൾ that's all, that's all. ഇനി ആരാണ് പറയുന്നത്? അപ്പൊ ഞാൻ എന്നുള്ളത് ആയതുകൊണ്ട് നമ്മൾ that's all I. പിന്നെ നമ്മുടെ വേർബ് എടുക്കുക, പറഞ്ഞുള്ളൂ. അപ്പൊ പറയുക എന്നുള്ളതാണ് നമ്മളുടെ വേർബ്. അപ്പൊ നമ്മൾ അതിന്റെ പാസ്റ്റ് ടെൻസ് ആണ് യൂസ് ചെയ്യുക. അപ്പൊ that's all I said. ഇനി അതേപോലെ തന്നെ അടുത്തത് അവൾ അത്രേ ഉദ്ദേശിച്ചുള്ളൂ. ഇവിടെ നമ്മൾ സെയിം ഫോർമാറ്റാണ് യൂസ് ചെയ്യുന്നത്. ഈ അത്രേ ഉള്ളൂ എന്ന് നമ്മൾ ഫസ്റ്റ് എഴുതുക, that's all. പിന്നെ ഇവിടെ അവളായതുകൊണ്ട് നമ്മൾ ഷീ ആണ് യൂസ് ചെയ്യുന്നത്. That's all she. ഇനി ഉദ്ദേശിച്ചുള്ളൂ. ഉദ്ദേശിക്കുക എന്നുള്ളതിന് നമ്മൾ മീൻ എന്നുള്ള വേർബാണ് യൂസ് ചെയ്യുക. അതിൻ്റെ പാസ്റ്റ് ടെൻസ് എന്ന് പറയുമ്പോൾ മെന്റ് ആവും. അപ്പൊ that's all she meant. അപ്പോൾ ഞാൻ അത്രേ പറഞ്ഞുള്ളൂ, that's all I said. അവൾ അത്രേ ഉദ്ദേശിച്ചുള്ളൂ, that's all she meant. Thank you.
English Mithra. Stop worrying, start learning.